ജോലി ചെയ്യുന്നവരോട് എല്ലാവരും ജോലി ചെയ്യുന്നവരായിരിക്കും അല്ലേ? എല്ലാവർക്കും ജോലിയില്ല. ഒരു ജോലി ഇല്ലാതിരിക്കുന്നവരുടെ ജോലി പിന്നെ TV നോക്കലാക്കാരം അല്ലേ? റിമോട്ട് പിടിച്ചങ്ങനെ ഇരിക്കൽ. നമ്മുടെ ഗൾഫിൽ നിന്നൊക്കെ വൃത്തിയാക്കി വന്ന ബഹുപ്രാപ്പ് ശരിയല്ല വിചാരിക്കട്ടെ. ടിവിയുടെ മുമ്പിലിരിക്കാൻ ജോലി വേണം. ഉമർ റളിയല്ലാഹു അൻഹു ഒരാളെ കണ്ടാ ചോദിക്കും, എന്താ ജോലി, എന്താ ജോലി എന്ന് ചോദിക്കുന്ന. ജോലി ഇല്ല എന്ന് പറഞ്ഞാൽ സഖത മിൻ ഐനി, ആ മനുഷ്യന് ഒരു വിലയും കൊടുക്കൂല ഉമർ റളിയല്ലാഹു അൻഹു. ഒരു പണിയില്ല നടക്കുകയല്ലേ, നാട്ടുകാർക്ക് പണി കൊടുക്കും അങ്ങനത്തെ ആളുകൾ. അതാണ് ഉണ്ടാവുക. ഒരു പണിയില്ലാത്തവരാണ് നാട്ടുകാർക്ക് പണി കൊടുക്കുന്നത്. ജോലിയിൽ വ്യാപൃതരാകുന്നു, ഉത്തരവാദിത്തത്തോടുകൂടെ ജീവിക്കുന്നവര്. പണ്ടൊക്കെ അങ്ങനെയാ കല്യാണം കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കൽ, അങ്ങനെയാ അവനൊരു ബോധം ഉണ്ടാവട്ടെ കല്യാണം കഴിച്ചാൽ. കല്യാണം കഴിച്ചിട്ടും ബോധമില്ലാത്ത കാലാണ് ഇപ്പോ അല്ലേ? പല ആൾക്കാർക്കും ജോലി വേണമെന്ന ജോലി ചെയ്യണം, അധ്വാനിക്കണം, അധ്വാനിക്കണം. നമ്മള് വാപ്പച്ചിരി സമ്പാദിച്ചു വെച്ചാൽ പിന്നെ മക്കള് അത് അടിച്ചു പൊളിക്കാൻ തന്നെ വിചാരിക്കാം. പക്ഷെ നമ്മൾക്ക് ചില സംസ്കാരങ്ങൾ, ഒരു ഹദീസ് തന്നെ അങ്ങനെയുണ്ട്. യൂറോപ്യരെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരിലെ ചില നന്മകൾ നിങ്ങൾക്ക് പാഠമാവണം എന്ന രീതിയിൽ മഹാനായ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, അവർ ജോലി ഇഷ്ടപ്പെടുന്നവരാണ്. ഗൾഫിലൊക്കെ ഇംഗ്ലീഷുകാരോടൊപ്പം ജോലി ചെയ്ത ആൾക്ക് മനസ്സിലാവുന്നത്, ജോലി എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. കൃത്യമായിട്ട് വരുന്നു, അത് കൃത്യമായി ഒരു പെർഫോം ചെയ്യും. അവിടെ വേറെ സെന്റിമെന്റ്സുകളൊന്നുമില്ല. ജോലി എന്ന് പറഞ്ഞാൽ ജോലിയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ തന്നെ ജോലി ചെയ്യുന്ന സ്കൂളിന്റെ, അത് ഒരു വേൾഡ് വൈഡ് കമ്പനിയാണ്, നോർത്ത് ആംഗ്ലിയ എഡ്യൂക്കേഷൻ എന്ന് പറയും. അതിന്റെ ഒരു CEO ഉണ്ട്, അദ്ദേഹം മിസ്റ്റർ ഫിസ്മോറിസ്. അദ്ദേഹത്തിന്റെ മകൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ 5000-ഓളം അധ്യാപകന്മാർ തന്റെ നെറ്റ്വർക്ക് ഓഫ് സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്ന CEO Andrew Fitzmaurice എന്ന് പറയാം. ആൻഡ്രൂ ഫിസ്മോറിസ് അദ്ദേഹത്തിന്റെ മകൻ, എന്നാൽ ഇദ്ദേഹം കോടീശ്വരനാണ്, ബ്രിട്ടീഷുകാരനാണ്. അദ്ദേഹത്തിന്റെ മകൻ, ഈ വാപ്പയുടെ മകൻ, 5000-ഓളം വരുന്ന സ്റ്റാഫുകളുടെ ഉടമസ്ഥനായവന്റെ മകൻ ചൈനയിലെ ഞങ്ങളുടെ ഒരു നെറ്റ്വർക്ക് സ്കൂളിലെ അവിടുത്തെ ഒരു സ്കൂളിലെ ടീച്ചറുടെ അസിസ്റ്റന്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുക. ഈ മുതലാളിയുടെ മകൻ ടീച്ചറായിട്ടില്ല, അദ്ദേഹം അവിടുത്തെ ഒരു ക്ലാസ് ടീച്ചറിന്റെ അസിസ്റ്റന്റ് ടീച്ചറാണ്. സുബ്ഹാനല്ലാഹ്. നമ്മള് ഇതൊക്കെ പറയുമ്പോ നമ്മൾ വാ എന്ന് പറയും. നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? മക്കൾ പഠിക്കണില്ല, എന്റെ അപ്പാനടുത്ത് പൈസ ഉണ്ടല്ലോ, എനിക്ക് പഠിക്കേണ്ട കാര്യമില്ല. ടീച്ചർമാർ പറയാണ്, നീ നന്നായിട്ട് പഠിച്ചോ, നിനക്കൊരു ജോലിയൊക്കെ വേണ്ടേ? എനിക്ക് ആവശ്യത്തിന്റെ വാപ്പ ഇഷ്ടം പോലെ സമ്പാദിച്ചിട്ടുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. വിദ്യാഭ്യാസം സമ്പാദനത്തിന് വേണ്ടിയല്ല, വിദ്യാഭ്യാസം ഒരു ഡിസിപ്ലിന് വേണ്ടിയാണ്. ജീവിതത്തിൽ അച്ചടക്കം ഉണ്ടാവും, ജോലി ചെയ്യണമെന്നാണ്. ഫാറൂഖ് റളിയല്ലാഹു അൻഹു എപ്പോഴും ചോദിക്കും, എന്താ ജോലി? ജോലില്ലേ? മൈൻഡ് ചെയ്യൂല ഫാറൂഖ് റളിയല്ലാഹു അൻഹു. സഖത മിൻ ഐനി, ഇതൊരു ഉത്തരവാദിത്തമാണ്. ജോലി ഒരു അമാനത്താണ്. ആ അമാനത്ത് കൃത്യമായി ചെയ്യാം. അടുക്കള ജോലി ചെയ്യുന്ന ആൾ ആ പണി ശരിക്ക് ചെയ്യാം. നല്ല ഡ്രൈവറാണ്, ഡ്രൈവിംഗ് ശരിക്ക് ചെയ്യുക. നല്ലൊരു കുക്കാണ്, അദ്ദേഹത്തിന്റെ കുക്കറി നന്നാക്കുക. നല്ലൊരു കാർപ്പന്ററാണ്, തന്റെ കാർപ്പന്ററി നന്നാക്കുക. നല്ലൊരു വാത് പറയുന്ന പ്രഭാഷകനാണ്, പ്രസംഗം നന്നാക്കുക. നല്ലൊരു പണ്ഡിതനാണ്, അധ്യാപകനാണ്, തന്റെ അധ്യാപനം നന്നാക്കുക. നല്ല ഒരു വിദ്യാർത്ഥിയാണ്, നല്ല വിദ്യാർത്ഥിയാവുക. എല്ലാം നബി തങ്ങൾ ഇഷ്ടപ്പെട്ടത് ഇന്നല്ലാഹ, ഇത് മനോഹരമായ ഹദീസ്, ഇന്നല്ലാഹ യുഹിബ്ബു മിൻ അഹദികും ഇദാ അമില അമലൻ അൻ യുസ്ഖിന. അല്ലാഹുവിന് ഇഷ്ടമാണ് നിങ്ങളൊരു ജോലി ചെയ്യുമ്പോ അൻ യുസ്ഖിനഹു, അത് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം. നല്ല കബോർഡൊക്കെ ഫിറ്റ് ചെയ്ത് പോയി ആശാരി തുറന്നപ്പോഴേക്ക് അങ്ങ് പൊളിഞ്ഞു വീടും. നല്ല കാര്യമുണ്ട്. അതുകൊണ്ട് ഇറച്ചിക്കട നടത്തുന്ന ആളാണ്, നല്ലൊരു ബുച്ചറായിരിക്കുക. അത് എല്ല് വായ കുത്തുന്ന രീതിയിൽ മുറിക്കരുത്, മുറിക്കുമ്പോ ശരിക്ക് കട്ട് ചെയ്യുക. ഉദാഹരണം പറയാം, ബേക്കറി നടത്തുന്ന ആളാണ്, റൊട്ടി ചുട്ടെടുക്കുന്ന ആളാണ്, അത് കത്തിക്കരിയാതെ നല്ല നിലക്ക് ചുട്ടെടുക്കുക. ഓരോരുത്തർ ചെയ്യുന്ന പണി, ഒരു IT ഉദ്യോഗസ്ഥനാണ്, തന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുക, അത് വൃത്തിയിൽ ചെയ്യുക. കാരണം ലോകത്ത് അല്ലാഹു തആല ചോയ്സ് ഓഫ് ജോബ്സ്, വലിയ അത്ഭുതം അതാണ്. എല്ലാവരും ഒരു ജോലിയല്ല ചെയ്യുന്നത്, പല ജോലിയാണ്, പലർക്കും പലതിനോടാണ് അഭിരുചി. എല്ലാവരും ഉസ്താദുമാരായ വല്ലതും നടക്കുവോ? എല്ലാവരും എഞ്ചിനീയർമാരാ, ഈ ലോകം കൊണ്ട് വല്ലതും നടക്കുവോ? എല്ലാവരും ഡോക്ടർമാരാണ്, ഒന്നും നടക്കൂല. പലർക്കും പല അഭിരുചിയാണ്, പലർക്കും പല വിധത്തിലുള്ള അഭിരുചിയാണ് അള്ളാഹു നൽകിയത്. അതെല്ലാം കൃത്യമായി ചെയ്യാം, അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. നിങ്ങൾ പെർഫെക്റ്റായി ജോലി ചെയ്യണമെന്ന് അല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന് ഇഷ്ടമാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ ആമില ഇദാ അഹ്സന. ഒരു തേപ്പുകാരനാണ്, തേപ്പ് ശരിക്ക് ചെയ്യുക. റോഡുണ്ടാക്കുന്നവരാണ്, നന്നായിട്ട് ചെയ്യുക. സൗണ്ട് എഞ്ചിനീയറിംഗിന്റെ ആളുകളാണ്, നന്നായിട്ട് ചെയ്യുക. പന്തലുണ്ടാക്കുന്നവരാ, പൊളിഞ്ഞു വീഴാത്ത രീതിയിൽ ചെയ്യുക. നല്ല കല്യാണങ്ങൾക്ക് സദ്യകൾക്ക് ഭക്ഷണം വിളമ്പുന്നവരാ, അത് വൃത്തിയിൽ നന്നായിട്ട് ചെയ്യുക. ആര് നന്നായി ജോലി ചെയ്യുന്നുവോ അവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. ഇനി എന്താ വേണ്ടത്? അവരള്ളാഹുവിന് ഇഷ്ടമാണ്. നല്ല അവനവന്റെ ജോലി ശരിക്ക് ചെയ്യുക. എല്ലാവർക്കും എല്ലാം കഴിയില്ല, ചെയ്യുന്ന ജോലി ഭംഗിയായിട്ട് ചെയ്യുക. അതൊരു അമാനത്താണ്, അതൊരു അമാനത്ത്. അവനവന്റെ ജോലിയെക്കുറിച്ച് പഠിക്കണം നാം. നിരന്തരം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ്. നിരന്തരം അപ്ഡേറ്റ് ചെയ്യണം. അധ്യാപകന്മാരൊക്കെ പ്രത്യേകിച്ച് ഞാൻ ഒരു അധ്യാപകൻ എന്നതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യാം. സാധാരണ അങ്ങനെ പറയാ, എത്ര കൊല്ലത്തെ പരിചയമുണ്ട്? 20 കൊല്ലമായിട്ട് ഞാൻ മുദരിസാണ്. എന്നാ അതിന്റെ അർത്ഥം എന്താ? 20 കൊല്ലമായിട്ട് ഞാൻ ചെയ്ത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ, ബാക്കി 19 കൊല്ലം ആ ഒരു കൊല്ലത്തേത് ഇങ്ങനെ ഓടിച്ചു പോവുകയാണ്. 20 കൊല്ലത്തെ പ്രാക്ടീസ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എത്ര പ്രാക്ടീസ്? ഒരു കൊല്ലം. പിന്നെ പഠിച്ചിട്ടില്ല, പുതിയതൊന്നും നോക്കിയിട്ടില്ല. ആ പഠിച്ചത് പിന്നെ മനപ്പാഠമാണ്. പുതിയ കിതാബ് വല്ലതും നോക്കിയോ? പുതിയ ഫഹമോ വല്ലതും കിട്ടിയോ?
ഇസ്തിത്ലാ ഉണ്ടായോ? എന്തെങ്കിലും മസാലകളെ സംബന്ധിച്ച് ആലോചിച്ചു നോക്കിയോ? ഒന്നും ചെയ്തിട്ടില്ല. ആ ചെയ്ത് തന്നെ അത്ര തന്നെ ഉള്ളൂ. 20 കൊല്ലത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം 19 പ്രാവശ്യം ആവർത്തിച്ചു. ഇതല്ല എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഓരോ കൊല്ലവും നിരന്തരം ഓരോ സമയവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ലോകത്തിന്റെ ഏറ്റവും വലിയ അവസ്ഥ അതാണ്. എല്ലാം ചാലഞ്ചിങ് ആണ്. ജോലികൾ മുഴുവനും ഭാരമേറിയതാണ്. അതുകൊണ്ടാണ് ടെർമിനേഷൻ നടക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി നഷ്ടപ്പെടാൻ. എന്താ അതിനർത്ഥം? തന്നെക്കാളും യോഗ്യതയുള്ള ആളുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ യോഗ്യതയില്ലാതിരുന്നാൽ ഞാൻ ഇത്ര കൊല്ലം മുമ്പ് ചേർന്ന ആളല്ലേ, അതൊന്നും അവിടെ നോക്കില്ല, ടെർമിനേഷനാണ്. ജോലി പെർഫോം ചെയ്യാൻ കഴിയുന്നില്ലേ, അണ്ടർ പെർഫോമിംഗ് ആണോ, ഗുഡ് ബൈ. ഇത്രയാണ് പ്രൊഫഷണൽ ലോകത്തെ സെന്റിമെന്റ്സുകൾ, അത്രയേ ഉള്ളൂ. എന്നല്ലാതെ നമ്മുടെ ഒപ്പം മുമ്പ് ചേർന്ന ആളല്ലേ, നമ്മുടെ നാട്ടുകാരനല്ലേ, ഇതൊന്നും ജോലിയിൽ നോക്കാൻ പാടില്ലെന്ന്. ജോലി മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ടോ അവരെയാണ് നിർത്തേണ്ടത്. നമ്മുടെ മദ്രസകളും നമ്മുടെ ദർസുകളും നമ്മുടെ അറബി കോളേജുകളും യതീംഖാനകളും നമ്മുടെ സ്കൂളുകളും എല്ലാം നമ്മൾ നടത്തിക്കൊണ്ടുപോകും. സ്കൂൾ തുടങ്ങി അവിടെ എപ്പോഴെങ്കിലും ഒരു ഇൻസ്പെക്ഷൻ വന്നിട്ടുണ്ടോ? എങ്ങനെയാ പഠിപ്പിക്കുന്ന രീതി എന്താ? അധ്യാപകരുടെ ക്വാളിറ്റി എന്താ? വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അവർ പണിയെടുക്കുന്നുണ്ടോ ശരിക്ക്? അധ്യാപകർക്ക് മാന്യമായ ശമ്പളം അർഹിക്കുന്ന രീതിയിൽ അവർ പണിയെടുക്കുന്നുണ്ടോ? ഇതൊക്കെ നോക്കേണ്ടത് ഒരു കമ്മിറ്റിയുടെ ബാധ്യതയാണ്. നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിട്ട് വർഷാവർഷം പുതുക്കിയിട്ട് കാര്യമായോ? നമ്മൾ ചെന്ന് നോക്കുന്നുണ്ടോ? ഇതൊരു വിഷയമാണ്, അമാനത്തിന്റെ വിഷയമാണ്, ഇത് ദീനിന്റെ ഉള്ളിൽ വരുന്ന ചർച്ചയുടെ ഭാഗമാണ്. ഇന്നല്ലാഹ, അല്ലാഹുവിന് ഇഷ്ടമാണ്, യുഹിബ്ബുൽ ആമില ഇദാ അഹ്സൻ, നന്മ ചെയ്യുമ്പോൾ അല്ലാഹുവിന് ഇഷ്ടമാണ്. ഇന്നൽ മുഖ്തിസീന ഇൻദല്ലാഹി അലാ മനാബിറ മിൻ നൂർ. നന്മ ചെയ്യുന്ന നീതിമാന്മാരായ ആളുകൾ ഇൻദല്ലാഹ്, നാളെ അല്ലാഹുവിന്റെ അരികത്ത്, അലാ മനാബിറ മിൻ നൂർ, പ്രകാശത്തിന്റെ കസേരകളിലാണ്. എന്തൊക്കെ? മൂന്നെണ്ണം. ഒന്ന്, അവർ അള്ളാഹുവിന്റെ അരികത്താണ്. അള്ളാഹ് ഇൻദല്ലാഹി, അള്ളാഹിന്റെ അടുത്ത്. പിന്നെ അവർക്ക് മിമ്പറകളുണ്ട്. സാധാ മിമ്പറാണോ, മരത്തിന്റേതാണോ, തേക്കിന്റേതാണോ? അല്ല, മിന്നൂർ, പ്രകാശത്തിന്റെ കസേരകളിൽ അള്ളാഹുവിന്റെ അരികത്തിരിക്കാനുള്ള ഭാഗ്യം നല്ലവരായ നീതിമാന്മാർക്കുണ്ട്. അല്ലദീന, ആരാണവർ? യഅദിലൂന ഫീ അമലിഹിം, സ്വന്തം ജോലികളിൽ കൃത്യമായി സത്യസന്ധതയോടുകൂടെ ജോലി ചെയ്യുന്നവർ. ഗവൺമെന്റ് ജോലികളാണെങ്കിൽ തന്നെയും പ്രൈവറ്റ് ജോലികളാണെങ്കിൽ തന്നെയും അങ്ങനെയാണ്. ഗവൺമെന്റ് ജോലി എടുത്താൽ പിന്നെ പണിയെടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ചിന്തിക്കല്ലേ. അത് വലിയ ഉത്തരവാദിത്വമല്ലേ, ഏറ്റവും വലിയ ഉത്തരവാദിത്വമല്ലേ അത്. കൃത്യമായി നിർവഹിക്കണം. യഅദിലൂന ഫീ അമലിഹിം അഹ്ലീഹിം വമാ വുല്ലൂ. സ്വന്തം ജോലിയിലും കുടുംബത്തിലും തന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങളിലും കൃത്യമായി നോക്കി നടക്കുന്ന ആളുകൾ, അത് കൃത്യമായി നടത്തിക്കൊണ്ടുപോകുന്നവർക്ക് നാളെ അല്ലാഹു തആല പ്രകാശത്തിന്റെ കസേരകളിൽ അവന്റെ അരികത്ത് അല്ലാഹു നാളെ അവർക്ക് സ്ഥാനം കൊടുക്കുമത്രേ. ഇനി എന്താ വേണ്ടത്? എന്താ വേണ്ടത്? ആസിയ റളിയല്ലാഹു അൻഹാ ഫിർഔനിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ വന്നപ്പോ മഹദി ചോദിച്ച ചോദ്യം എന്താണ്? റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന, നിന്റെ അരികത്ത് സ്വർഗത്തിൽ എനിക്കൊരു വീട്. മറിയം ബി ആസിയ റളിയല്ലാഹു അൻഹ, ആസിയ റളിയല്ലാഹു അൻഹ ചോദിച്ച ചോദ്യം സ്വർഗത്തിൽ വീട് എന്നാണോ ചോദിച്ചത് ആദ്യം? എങ്ങനെയാ അതിന്റെ ഇബാറത്ത്? റബ്ബി ബിനി ലീ, എനിക്ക് പണിതു തരയണമേ. ബൈത്തം ഫിൽ ജന്ന എന്നാണ് പറഞ്ഞത് ആദ്യം? അല്ല, ഇൻദക, നിന്റെ അരികത്താണ് റബ്ബേ വേണ്ടത്, നീയാണ് എന്റെ അയൽവാസിയാവേണ്ടത്. ഫിൽ ജന്ന, ബൈത്തം ഫിൽ ജന്ന, എന്നിട്ടൊരു വീട് വേണം. മഹാനായ അല്ലാമ ഇബ്നു ഖയ്യിം എന്നവര് ഈ ആയത്തിനെ ചർച്ച ചെയ്തുകൊണ്ട് പറഞ്ഞു, എത്ര വലിയ അത്ഭുതമാണ്. ഉൻദുർ ഇലൈഹാ സഅലത്തിൽ ജാറ ഖബ്ല ദാർ. വീട് വേണം എന്ന് ചോദിക്കുന്നതിന്റെ മുമ്പ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ ആദ്യം ചോദിച്ചത്, അല്ലാഹുവേ നിന്നെ എനിക്ക് അയൽവാസിയായി കിട്ടണം, നിന്റെ അരികത്തൊരു വീട്, വീട് നിന്റെ അരികത്ത് എന്നല്ല, നിന്റെ അരികത്ത് എനിക്കൊരു വീട് തരണം. ആദ്യം ചോദിച്ചത് അള്ളാന്റെ അരികത്ത് പോയിരിക്കാനാണ്. ആ ഒരു മഹത്വം നീതി ചെയ്യുന്ന സ്വന്തം ജോലികളിലും ഉത്തരവാദിത്വങ്ങളിലും ഉത്തരവാദിത്വ ബോധമുള്ള ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അള്ളാഹുവിന്റെ അരികത്ത്, ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അരികത്ത് അലാ മനാബിറ മിൻ നൂർ, പ്രകാശത്തിന്റെ കസേരകൾ അവർക്ക് അള്ളാഹു നൽകുമെന്ന് പറയുമ്പോ ജോലികൾ കൃത്യമായിട്ട് ചെയ്യുക. ഏത് ജോലിയും ഓരോരുത്തരും അവനവന്റെ ഫീൽഡുകൾ എന്താണോ അത് കൃത്യമായിട്ട് ചെയ്യുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.